അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ മക്കൾ വീട്ടിൽ റെഡിയാക്കിയ ഒരു അക്വേറിയത്തിൻ്റെ വീഡിയോ ആണ്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട്, കഴിഞ്ഞ വർഷം ഇവർ ഗ്ലാസ്സൊക്കെ പിന്നെ ഹസ്ബൻഡ് വാങ്ങി എല്ലാം മുറിച്ച് ഒട്ടിച്ചൊക്കെ വെച്ചതാണ്. പിന്നീട് അത് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് മക്കൾക്ക് പോയി. പിന്നെ ഇപ്പോൾ വീണ്ടും അവർ പറഞ്ഞു അവർക്ക് മീനെ വളർത്തണമെന്ന്. അങ്ങനെ നമ്മൾ വളരെ വേഗത്തിൽ അതിൻ്റെ കല്ലുകൾ, അതിൻ്റെ ഫിൽറ്ററുകൾ, അതുപോലെ തന്നെ കുറച്ച് മീനൊക്കെ വാങ്ങി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം കുട്ടികളുടെ ചെറിയ ചെറിയ ഇങ്ങനത്തെ താല്പര്യങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ നമ്മളോട് പറയുമ്പോൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചില ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ മാക്സിമം നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അപ്പോൾ അവർക്കും സന്തോഷമാവും, നമുക്കും സന്തോഷമാവും. ഇപ്പോൾ കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇതിന് ഒത്തിരി വലിയ എക്സ്പെൻസ് ഒന്നും ആവത്തില്ല. ഗ്ലാസ്സൊക്കെ വാങ്ങാനായിട്ട് കുറച്ച് പൈസ കൂടുതലായിട്ടുണ്ട്. പിന്നെ ആ കല്ല്, ഫിൽറ്റർ, മീനൊക്കെ വാങ്ങാനായിട്ട് വളരെ കുറച്ച് പൈസയേ ഉള്ളൂ. അപ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ കുട്ടികൾക്ക് സാധിച്ചു കൊടുക്കുന്നത് അവർക്ക് ഇങ്ങനത്തെയുള്ള മീനെ വളർത്താനും അങ്ങനത്തെയൊക്കെയുള്ള താല്പര്യം ഇവരിൽ വളരുവാനും വളർത്തിയെടുക്കാനായിട്ടും കഴിയും. ഈ മൊബൈൽ ഫോണിലൊക്കെയുള്ള സമയം അവർ കുറച്ച് യൂസ് ചെയ്തുകൊണ്ട് ഇവർക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും.